നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിന്റെ തലയ്ക്ക് മുകളിൽ കൊടുവാളായി ന്യൂനമർദ്ദം, ഇരട്ട ചക്രവാത ചുഴി, അതിന്റെ കൂടെ ഇടുത്തി പോലെ ചുഴറ്റിയെറിയാൻ ഭീമൻ ചുഴലിക്കാറ്റും. വരും ദിവസങ്ങളിൽ മഴ അതിശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പിന്നാലെയാണ് ചുഴലിക്കാറ്റിന്റെയും ചക്രവാത ചുഴിയുടെയും റിപ്പോർട്ടുകൾ കൂടി വന്നിരിക്കുന്നത്. കേരളത്തിൽ വലിയ നാശം വിതച്ച് മഴ കടന്നു പോയതേയുള്ളൂ. വീണ്ടും ഭയപ്പെടുത്തി മഴ ശക്തി പ്രാപിക്കുന്നു. നദികൾക്ക് ALERT പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അണക്കെട്ടുകൾക്കും ALERT. മലയിടിച്ചിൽ, ഉരുൾപൊട്ടൽ മുന്നറിയിപ്പും. മലയോര ജനതയുടെ നെഞ്ചിൽ തീയാളുകയാണ്. വീണ്ടും ഉള്ളതെല്ലാം കയ്യിൽ പിടിച്ച് ക്യാമ്പുകളിലേക്ക് ഓടാൻ തയ്യാറായി കുറെ മനുഷ്യർ. തുലാവർഷ പെയ്ത്തിൽ അടുത്ത അഞ്ചു ദിവസം സംസ്ഥാനത്ത് കനത്ത മഴയാണ്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ തീവ്രമാകുമെന്ന് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ ALERT പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയോര മേഖലകളിൽ മഴ കനത്തേക്കുമെന്ന മുന്നറിയിപ്പാണ് ഭയപ്പെടുത്തുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. കന്യാകുമാരിക്ക് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീനമാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ കാരണം. ശക്തമായ കാറ്റിനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ മുൻകരുതൽ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ആലപ്പുഴയിൽ ജാഗ്രതാ നിർദ്ദേശം കടുപ്പിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയാണ് വരും മണിക്കൂറുകളിൽ ആലപ്പുഴയിൽ പെയ്യുക. കഴിവതും രാത്രി യാത്രകൾ ഒഴിവാക്കുക. തീരദേശ മേഖലകളിലെ ജനം ജാഗ്രത പാലിക്കണം. കൂടാതെ നദികളോട് ചേർന്ന് താമസിക്കുന്നവർ സുരക്ഷിത ഇടങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് മാറുക. ബംഗാൾ ഉൾക്കടലിൽ ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയായിരുന്നു. സെൻയാർ എന്ന പേര് നൽകിയിരിക്കുന്ന ചുഴലിക്കാറ്റ് വൈകാതെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഈ ചുഴലിക്കാറ്റ് കൂടുതൽ ശക്തമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ചുഴലിക്കാറ്റിന് സിംഹം എന്നർത്ഥം വരുന്ന സെൻയാർ എന്ന പേര് നൽകിയിരിക്കുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. നവംബർ ഇരുപത്തിയേഴിനും ഇരുപത്തി ഒൻപതിനുമിടയിൽ ചുഴലിക്കാറ്റ് കര തൊടുമെന്നാണ് കരുതപ്പെടുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിലായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. നവംബർ ഇരുപത്തിയൊന്നിന് രാത്രിയോടെയോ നവംബർ ഇരുപത്തിരണ്ട് പുലർച്ചെയോടെയോ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും തെക്കൻ ആൻഡമാൻ കടലിനും ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു.
സെൻയാർ ആദ്യം ഒരാഴത്തിലുള്ള ന്യൂനമർദ്ദമായി മാറുകയും പിന്നീട് അതിവേഗം ഒരു ചുഴലിക്കാറ്റായി മാറുകയും ചെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് കണക്കുകൂട്ടുന്നത്. കൊടുങ്കാറ്റായി മാറിയ ശേഷം കിഴക്കൻ തീരത്തേക്ക് നീങ്ങുമെന്ന് കരുതപ്പെടുന്നു. നവംബർ ഇരുപത്തിനാലോടെ ന്യൂനമർദ്ദമോ ആഴത്തിലുള്ള ന്യൂനമർദ്ദമോ എത്തുമ്പോൾ മാത്രമേ ചുഴലിക്കാറ്റിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ ഈ സീസണിൽ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റായിരിക്കും ഇത്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ട്. മലാക്ക കടലിടുക്കിനും തെക്കൻ ആൻഡമാൻ കടലിനും മുകളിലായാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറബിക്കടലിനും മുകളിലായി രണ്ട് ചക്രവാത ചുഴികൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം സ്വാധീന ഫലമായാണ് കേരളത്തിൽ അതിശക്തമായ മഴ. ശ്രീലങ്കയ്ക്ക് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടതോടെ കേരളം മുങ്ങുമോ എന്ന ഒരു ഭീതിയുണ്ട്. അങ്ങനെ വന്നാൽ ബംഗാൾ ഉൾക്കടലിൽ ശക്തമായ രണ്ട് ചക്രവാത ചുഴി സിസ്റ്റങ്ങൾ കൂടിച്ചേർന്ന് വലിയൊരു സിസ്റ്റം ആകുന്ന അപൂർവ പ്രതിഭാസമായിരിക്കും. പസഫിക്കിലും മറ്റും സംഭവിക്കുന്ന ഫുജിവാര ഇഫക്റ്റ് ആകും ഇത്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ തിരുവനന്തപുരത്ത് മഴ അതിശക്തമാകുകയാണ്. കനത്ത മഴയെ തുടർന്ന് പേപ്പാറ, അരുവിക്കര ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പേപ്പാറ ഡാമിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതം ആകെ നാൽപ്പത് സെന്റിമീറ്റർ തുറന്നിട്ടുണ്ട്. അരുവിക്കര ഡാമിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഷട്ടറുകൾ വൈകിട്ട് മൂന്ന് മണിക്ക് പത്ത് സെന്റിമീറ്റർ വീതം തുറന്നിരുന്നു. മുൻപ് തുറന്ന നൂറ് സെന്റിമീറ്റർ ഉൾപ്പെടെ ആകെ നൂറ്റി അൻപത് സെന്റിമീറ്ററാണ് ഷട്ടർ ഉയർത്തുന്നത്. നെയ്യാർ ഡാമിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഡാമിന്റെ നാല് ഷട്ടറുകളും പതിനഞ്ച് സെന്റിമീറ്റർ വീതം നിലവിൽ ഇരുപത് സെന്റിമീറ്റർ ഉയർത്തിയിട്ടുള്ളതിനാൽ ആകെ എൺപത് സെന്റിമീറ്റർ ഉയർത്തും. ഡാമിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കനത്ത മഴയെ തുടർന്ന് മതിലിടിഞ്ഞു വീണ് ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. ഉച്ചക്കട സ്വദേശി സരോജിനിയാണ് മരിച്ചത്. ജില്ലയിൽ വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച മഴ രാത്രിയിലുടനീളം നീണ്ടു നിന്നിരുന്നു. തുടർന്നാണ് സരോജിനിയുടെ വീടിനോട് ചേർന്ന് നിന്നിരുന്ന മതിൽ ഇടിഞ്ഞു വീണത്. വെള്ളിയാഴ്ച തുടങ്ങിയ മഴ തിരുവനന്തപുരത്ത് ഇതുവരെ ശമിച്ചിട്ടില്ല. പലയിടങ്ങളിലായി മഴ അതിശക്തമാകുകയാണ്. സംസ്ഥാനത്ത് ശനി ഞായർ ദിവസങ്ങളിൽ തിരുവനന്തപുരം എറണാകുളം വരെ യെല്ലോ ALERT പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ പലയിടങ്ങളും മുങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തും സമാന സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവല്ലം ഭാഗത്തും അതുപോലെ തന്നെ തമ്പാനൂരിലും ചാല മാർക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ മഴ ശക്തമായതോടെ വെള്ളം കയറിയിട്ടുണ്ട്. കടയ്ക്കുള്ളിലേക്കൊക്കെ വെള്ളം കയറുമോ എന്നൊരു ഭീതിയിലാണ് മാർക്കറ്റിലുള്ള മനുഷ്യർ ഇപ്പോൾ കഴിയുന്നത്. രാത്രിയിൽ മഴ അതിശക്തമാകുകയാണെങ്കിൽ തീരദേശത്ത്, അതായത് തീരദേശത്തും അതുപോലെ തന്നെ നദികളുടെ ഭാഗത്തുമൊക്കെ താമസിക്കുന്നവർ ഭീതിയിലാണ്. വീടുകളിലേക്ക് വെള്ളം കയറുമോ എന്നൊരു ആശങ്ക അവർക്കുണ്ട്. പ്രത്യേകിച്ചും മഴ അതിശക്തമാകുന്നത് തെക്കൻ കേരളത്തിലായതുകൊണ്ട് തന്നെ ആലപ്പുഴ, തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളൊക്കെ അതീവ ജാഗ്രതയിലാണ്. രാത്രികാലത്ത് അപകടകരമായ സ്ഥിതിയിൽ കഴിയുന്നവർ എത്രയും പെട്ടെന്ന് ക്യാമ്പുകളിലേക്ക് മാറണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റി കൊടുത്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് സംസ്ഥാന ഭരണകൂടം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തെക്കൻ ആൻഡമാൻ കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഇനി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ആൻഡമാൻ കടൽ, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും കാറ്റിന് സാധ്യതയുണ്ട്. തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിലെ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നവർ ഇരുപത്തിനാലിന് മുൻപായി ഏറ്റവും അടുത്തുള്ള തീരത്തേക്ക് മടങ്ങണം എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അതുപോലെ പാലിക്കുക. മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആരും കടലിലേക്ക് പോകരുത്. ഉൾക്കടലിൽ പോയിരിക്കുന്നവരോട് എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ടവർ ഈ വിവരങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറേണ്ടതുണ്ട്. കൂടാതെ നമ്മളെപ്പോഴും മഴ ശക്തമാകുന്ന സമയത്തൊക്കെ ഒരുപാട് മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രാത്രിയാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി മലയോര മേഖലയിലുള്ളവർ, അതുപോലെ തന്നെ അപകടകരമായ സാഹചര്യങ്ങളിൽ കഴിയുന്നവർ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറുക. നദിയിലൊക്കെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നദി മുറിച്ചു കടക്കാനോ അല്ലെങ്കിൽ അതിൽ മത്സ്യബന്ധനത്തിന് ഇറങ്ങാനോ ഒന്നും പാടില്ല. പ്രായമായവരും കുട്ടികളുമൊക്കെ ഏറ്റവും സുരക്ഷിതരായിരിക്കേണ്ട ഒരു സമയമാണ്. സുരക്ഷിതമല്ലാത്ത വീടുകളിൽ കഴിയുന്നവർ എത്രയും പെട്ടെന്ന് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്. എല്ലാവരും ജാഗ്രത പാലിക്കുക. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുകൾ അതേപോലെ തന്നെ പാലിക്കുക. News desk Malayalivartha Inside.